ആല മണപ്പുറം വയോജന ക്ഷേമ സമിതിയുടെ ഈ വർഷത്തെ സി കെ ചന്ദ്രപ്പൻ സ്മൃതി പുരസ്കാരത്തിന് വനം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ തെരഞ്ഞെടുത്തതായി സംഘാടകർ തൃപ്രയാറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ ഒന്നിന് നാട്ടിക ശ്രീനാരായണ ഹാളിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ നാട്ടിക M L A C C Mukundan പുരസ്കാര സമർപ്പണം നടത്തും.
പതിനായിരം രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. അധ്യാപന രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് നാട്ടിക S N trust school principal Jaya Bini, Kazhimbram V P M S N D P school അധ്യാപിക വി ജി സിന്ധു, ആതുര സേവന രംഗത്തെ പ്രവർത്തനത്തിന് doctor Raheena Mavunkal, Chavakkad taluk headquarters head nurse Indira Babu, മികച്ച സംരംഭകൻ ഷൈൻ തട്ടപ്പുറമ്പിൽ, ഇ ജി സുധീർ തളിക്കുളം, ജീവകാരുണ്യ രംഗത്തെ സേവനത്തിന് എ യു രഘുരാമ പണിക്കർ, സാഹിത്യ നിരൂപകൻ Balachandran Vadakkedath, B S S C botanic rank holder Jyothirmayi എന്നിവർക്കും പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ C C Mukundan M L A, വയോജന ക്ഷേമ സമിതി പ്രസിഡന്റ് ലാൽ കൽച്ചിലം, എക്സിക്യൂട്ടീവ് അംഗം കിഷോർ വാഴപ്പള്ളി എന്നിവർ പങ്കെടുത്തു.
എം എൽ എ പൊതുരംഗത്ത് സജീവമായി നിൽക്കുന്ന പഴയ മന്ത്രിയായിട്ടുള്ള നമ്മുടെ ആ മന്ത്രിയാണ് നമ്മുടെ രാമചന്ദ്രൻ കടന്നപ്പള്ളിയിലാണ് നമ്മുടെ അതിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും നമ്മൾ പുരസ്കാരം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ടീച്ചർ അതൊക്കെ നമ്മുടെ രംഗത്ത് മുതലുള്ള ആൾ നമ്മൾ സംസാരിക്കും. എന്തായാലും ഇതൊരു വലിയൊരു ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. ഈ സമൂഹത്തിൽ ചുമതല വെച്ചാൽ ഇത് ആരും ഉണ്ടാക്കിയിട്ടില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ പലയിടത്തും വയസ്സാവുന്തോറും ആര് സംരക്ഷിക്കും എന്നുള്ളത് വലിയൊരു പ്രയാസമാണ് ഈ രംഗത്ത് പല പാവപ്പെട്ടവരായിട്ടുള്ള വയസ്സായിട്ടുള്ള ആൾക്കാർക്കടക്കം. ഞാനൊക്കെ വയസ്സായി ഒരു ചിലർക്ക് തലവിനനുസരിച്ചിട്ടുണ്ടാവട്ടെ, എങ്കിൽ തന്നെ അവരെ സംരക്ഷിക്കാൻ ആളുണ്ട് എന്ന് ബോധ്യപ്പെടുത്തലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.